നമസ്കാരം. ഇറാൻ ഇസ്രായേൽ യുദ്ധം അത് ഏത് നിമിഷവും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്ത് വില കൊടുത്തും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇറാന്റെ ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേലിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. പേടിച്ചു വിറച്ച് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. American state secretary Antony Blinken അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞു, 24 മണിക്കൂർ, അങ്ങേയറ്റം പോയാൽ 48 മണിക്കൂർ അതിനകം ഇറാന്റെ ആക്രമണം ഉണ്ടാകും. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ഇവിടെ ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം കനക്കാതിരിക്കാൻ മറ്റു രാജ്യങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം, ഒരു കൂട്ടായ്മ ഉണ്ടാകണം, യുദ്ധം കനക്കാൻ പാടില്ല, യുദ്ധം കനത്താൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്നാണ് ആന്റണി ബ്ലിങ്കൻ പറയുന്നത്. എന്തായാലും യുദ്ധം നടക്കുമെന്നും ഒരു ആക്രമണം ഞങ്ങൾക്കെതിരെ ഉണ്ടാകുമെന്ന് ഇസ്രായേലിനും ബോധ്യമുള്ള ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള യുദ്ധത്തിനുള്ള സാധ്യതയില്ല എന്നാണ് ചില മഞ്ഞ ചാനലുകൾ ഇവിടെ പറഞ്ഞു പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറയട്ടെ, യുദ്ധം ഉണ്ടാവാതിരിക്കുന്നത് തന്നെയാണ് എല്ലാവർക്കും നല്ലത്, സമാധാനം ഉണ്ടാകട്ടെ. പക്ഷെ ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇറാൻ ഇവിടെ യുദ്ധത്തിന് മുതിരുകയാണെങ്കിൽ അത് ആത്മഹത്യാപരമാണെന്നാണ് ഇവിടെ ചിലരൊക്കെ പറയുന്നത്. എന്തായാലും അതാ പറയുന്നവർക്ക് മാത്രമാണ് അത്തരത്തിലുള്ള അഭിപ്രായമുള്ളത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ഭയമുണ്ട്, അമേരിക്കക്കും നല്ല ഭയമുണ്ട്. ഇവിടെ ഇറാനെ നേരിടാൻ പോയാൽ ഇറാന്റെ പക്കൽ ആയുധങ്ങളില്ല, അവരുടെ പക്കൽ അവരുടെ വിമാനങ്ങളൊക്കെ യുദ്ധവിമാനങ്ങളൊക്കെ 40 വർഷം പഴക്കമുള്ള വിമാനങ്ങളാണ്. ഇബ്രാഹിം റയീസി പോലും ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു, അത്രമാത്രം പഴഞ്ചനാണ്. ഇത്തരത്തിലുള്ള വിമാനങ്ങളൊക്കെ എടുത്ത് എങ്ങനെയാണ് യുദ്ധം ചെയ്യാൻ കഴിയുന്നത്? ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിമാനങ്ങളൊക്കെ നല്ല പുതിയ വിമാനങ്ങളാണ്, ഫൈറ്റർ ജെറ്റുകളാണ്. അതുമായൊക്കെ ഏറ്റുമുട്ടാൻ പോയാൽ എവിടെയും എത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇത്തവണ കഴിഞ്ഞ ഏപ്രിൽ 13-ന് നേരത്തെ ഇസ്രായേലിനെതിരെ ഇറാൻ ശക്തമായ ഒരു നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഇത്തവണ കൃത്യമായ ഒരു പദ്ധതിക്ക് രൂപം നൽകിക്കൊണ്ട് തന്നെയാണ്, കൃത്യമായ ഒരു പ്ലാനോട് കൂടി തന്നെയാണ് ഇവിടെ ഇറാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ഗൾഫ് മേഖലകളിൽ പലയിടത്തുമുണ്ട്. ഖത്തറിലുണ്ട്, സൗദി അറേബ്യയിലുണ്ട്, അതുപോലെ തന്നെ ഇറാഖിലുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള സൈനിക താവളങ്ങൾക്കു നേരെ ശക്തമായ ആക്രമണം സംഘടിപ്പിക്കണം. ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുന്നതോടുകൂടി അമേരിക്ക അതിനെ ചെറുക്കാൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇറാനെതിരെ അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ, ഒപ്പം നിൽക്കുന്ന വിഭാഗങ്ങൾ, ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂത്തികളാകട്ടെ, ഹിസ്ബുള്ളയാകട്ടെ, അതുപോലെ തന്നെ ഇറാഖിൽ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ആകട്ടെ, ഇവർക്കൊക്കെ കൊടുത്തിട്ടുള്ള നിർദ്ദേശം അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുക.
ഒരു രാജ്യത്തും അമേരിക്കൻ സൈന്യത്തിന് നിലനിൽപ്പുണ്ടാകാൻ പാടില്ല. അതേസമയം അമേരിക്ക അടങ്ങി ഒതുങ്ങിയിരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവർക്കെതിരെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. അമേരിക്ക ഇളകിയാൽ, അനങ്ങിയാൽ അത് അമേരിക്കക്ക് കാര്യമായ രീതിയിൽ ദോഷം ചെയ്യും. ഇത് അമേരിക്കയും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അഭ്യർത്ഥനയും അതുപോലെ തന്നെ ഇവിടെ ജോർദാന്റെ വിദേശകാര്യമന്ത്രിയെ ഇറാനിലേക്ക് അയക്കുന്നു, കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇതൊക്കെ അമേരിക്ക മുൻകൈയെടുത്ത് ചെയ്യുന്നതാണ്. പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കുന്നതിന് വേണ്ടിയാണ് അമേരിക്ക ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ ഇറാന്റെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ അമേരിക്ക അതിനിടയിൽ നിൽക്കാൻ ശ്രമിച്ചാൽ അമേരിക്കക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകും. അമേരിക്കയുടെ വരുമാനത്തെ ബാധിക്കും, അതുപോലെ തന്നെ അമേരിക്കയുടെ നിലനിൽപ്പിനെ ബാധിക്കും. ഇവിടെ ഗൾഫ് മേഖലകളിൽ അമേരിക്കക്ക് നിക്കക്കള്ളിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കമാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനകത്ത് പലപ്പോഴും ഇവിടെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ താറുമാറായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. റഷ്യ ഇറാന് കൊടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് സിഗ്നലുകൾ ഉപയോഗിച്ച് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാൻ കഴിയില്ല, അത്തരത്തിലുള്ള സിഗ്നലുകൾ പിന്തുടരുന്നതിന് ജാമറുകൾ സ്ഥാപിക്കുക. അത് ഇസ്രായേലിനെ കാര്യമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകളെ അവർക്ക് ആവശ്യമായ മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു മുൻകരുതൽ എന്ന രീതിയിലാണ് ഇവിടെ ഇറാൻ അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ യുദ്ധം മുറുകുകയാണെങ്കിൽ ആദ്യമേ റഷ്യ കൂടെയുണ്ട്, ഇറാന്റെ കൂടെയുണ്ട്. റഷ്യയാണ് ഇപ്പോൾ ഇറാൻ ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ കൊടുക്കുന്നത്. പഴയ വിമാനങ്ങളാണെന്നൊക്കെ ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇബ്രാഹിം റയീസിയുടെ മരണത്തിന് ശേഷം ആ ഒരു കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി റഷ്യ ഇറാനെ നല്ല രീതിയിൽ തന്നെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആയുധങ്ങൾ റഷ്യ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഉത്തര കൊറിയ ഇവിടെ ഇറാനോടൊപ്പം ഇറാൻ ആവശ്യമായ എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചൈന ആരുമറിയാതെ വളരെ രഹസ്യമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കക്കെതിരെ ഒരു അവസരം കിട്ടിയാൽ, ആരെങ്കിലും ഒരാൾ മുൻകൈയെടുത്ത് മുന്നിൽ നിന്നാൽ പുറകിൽ നിന്ന് അവരെ ആവശ്യത്തിന് എല്ലാവിധ സഹായങ്ങളും കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ ചൈന ഒരു ഭാഗത്തുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള രാജ്യങ്ങളുടെ, ചൈനയുടെയും റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും അതുപോലെ തന്നെ ഇറാനോടൊപ്പം നിൽക്കുന്ന മറ്റ് ഗ്രൂപ്പുകൾ, ഹമാസ്, ഹിസ്ബുല്ല, ഹൂത്തികൾ, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളുടെയും ഒക്കെ പിന്തുണ എല്ലാ നിലക്കും ഉറപ്പുവരുത്തിയിട്ടാണ് ഇത്തവണ ഇറാൻ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ യുദ്ധത്തിനിറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ 13-ന് സംഭവിച്ച പിഴവുകൾ ഇനി ആവർത്തിക്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം അമേരിക്കക്ക് നല്ലവണ്ണം അറിയാം. ഏപ്രിൽ 13-ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതിനേക്കാൾ വിനാശകരമായിട്ടുള്ള ഒരു ആക്രമണമായിരിക്കും ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നത് എന്ന് അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ മുന്നൊരുക്കങ്ങളും നടത്താൻ അമേരിക്ക കൃത്യമായ വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അമേരിക്കയെ കൊണ്ട് ചിലപ്പോൾ കൂട്ടിയാൽ കൂടില്ല എന്നവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്കക്ക് പിന്നെ അപ്പുറത്ത് ഇസ്രായേലാണ് എന്നൊന്നും നോക്കാൻ അവർക്ക് സമയമുണ്ടാകില്ല. അവർ ഇസ്രായേലിനെയൊക്കെ ഉപേക്ഷിച്ച് തള്ളിപ്പറഞ്ഞ് അവരവരുടെ കാര്യം നോക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർക്കത് ചെയ്ത് നല്ല പരിചയമുണ്ട്. ഒരു സ്ഥലത്തും അവർ പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലാണെങ്കിലും ഇറാഖിലാണെങ്കിലും അമേരിക്കക്ക് അവരുദ്ദേശിച്ച നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല സ്ഥലങ്ങളിൽ നിന്നും അമേരിക്ക പേടിച്ച് തിരിച്ചോടിയ സാഹചര്യം ഉണ്ടായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അമേരിക്കയോടൊപ്പം എന്നും കൂടെ നിന്നിട്ടുള്ള രാജ്യമാണ് സൗദി അറേബ്യ. സൗദിയും ഹൂത്തികളും തമ്മിലൊരു യുദ്ധമുണ്ടായപ്പോൾ സൗദിക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്ത് ആദ്യം കൂടെ നിന്ന അമേരിക്ക അവസാന ഘട്ടത്തിൽ ഇവിടെ സൗദിയെ ഒറ്റക്കാക്കി അവരവരുടെ കാര്യം നോക്കി. ഇതാണ് അമേരിക്കയുടെ ഒരു രീതി. അമേരിക്ക ഏതു നിമിഷവും അവർ അപ്പുറത്തേക്ക് ചാടാം, ഇസ്രായേലിനെ ഉപേക്ഷിക്കാം. അത്തരത്തിലൊരു സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇറാൻ ഇത്തവണ എല്ലാവിധ പിഴവുകളും പരിഹരിച്ച് ഇസ്രായേലിനെതിരെ ശക്തമായി ആഞ്ഞടിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പലരും ഇടപെട്ടു, പലതരത്തിലുള്ള നയതന്ത്ര ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞു. എന്നാൽ ഒരിക്കലും അതിനൊന്നും വഴങ്ങാതെ ഇസ്രായേലിനെ ആക്രമിച്ച് ഞങ്ങൾ അടങ്ങിയിരിക്കൂ, ഇസ്രായേലിനെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും എന്ന് തന്നെ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ ശക്തമായ ഒരു തീരുമാനം എടുത്ത സാഹചര്യത്തിൽ ഇസ്രായേലിന് നല്ല ഭയമുണ്ട്. അവർ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള പഴുതുകളെ കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇറാനെ ഇങ്ങോട്ട് ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതി ഒന്ന് അങ്ങോട്ട് ആക്രമിച്ചു നോക്കിയാലോ എന്ന് വരെ ഇസ്രായേൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു ഇസ്രായേലാണ് ഇവിടെ വായും പൊത്തി ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചില തലക്കെട്ടുകൾ കൊടുത്ത് ചിലരൊക്കെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും സംഘപരിവാരങ്ങളും അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന മഞ്ഞ ചാനലുകളും ഒന്നും പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ആ രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള അവരുടെ പൗരന്മാർക്കും മാത്രമേ അറിയൂ എത്രമാത്രമാണ് അവർ തീ തിന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇറാൻ ആക്രമിക്കുമോ, ഇസ്രായേൽ തിരിച്ചാക്രമിക്കുമോ, അമേരിക്ക സഹായിക്കുമോ, ഇനി ആരൊക്കെയാണ് സഹായിക്കാൻ എത്തുന്നത്? എന്തായാലും ഇനി അധികം സമയമില്ല എന്നാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി പോലും പറഞ്ഞിരിക്കുന്നത്. ഇറാനും അത്തരമൊരു മൂഡിലാണ് കാര്യങ്ങൾ. അവർ മുന്നോട്ട് എന്ന രീതിയിൽ തന്നെയാണ് അവരും തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.